ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെജി, എൽകെജി ക്ലാസ് മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ English Medium School, affiliated to CBSE, New Delhi, Wandoor.
ഭിന്നശേഷിക്കാർക്കായി ബാംഗ്ലൂരിൽ നടത്തുന്ന സ്പെഷ്യൽ ഗുരുദർശൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായി ജില്ലയിൽ നിന്നുള്ള സംഘം യാത്ര തിരിച്ചു. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ദേശീയതലത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാഷണൽ ഡിഫറന്റ് പീപ്പിൾസ് കോൺഗ്രസും ഡിസബിലിറ്റി മിഷൻ കേരളയുടെയും നേതൃത്വത്തിലാണ് പ്രതിനിധികൾ പങ്കെടുക്കുന്നത്.
ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രീ ശ്രീ രവിശങ്കറുടെ ആശ്രമത്തിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്നായി 37-ഓളം അംഗങ്ങളാണ് കേരളത്തിൽ നിന്നും ബംഗളൂരുവിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികൾ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് യാത്ര തിരിച്ചത്.
ദേശീയ തലത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന Indian National Differently Abled People's Congress അഥവാ ഇൻഡാക്കും ഭിന്നശേഷിക്കാർക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന ഡിസബിലിറ്റി മിഷൻ കേരളയും സംയുക്തമായിക്കൊണ്ട് ഇൻഡാക്കിൻ്റെ നാഷണൽ പ്രസിഡൻറ്റും ഡിസബിലിറ്റി മിഷൻ കേരളയുടെ ചെയർമാനുമായിട്ടുള്ള ഡോക്ടർ എഫ്.എം. ലാസർ അവരുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജി അംഗപരിമിതർക്കായി ഒരുക്കിയിരിക്കുന്ന സ്പെഷ്യൽ ഗുരുദർശൻ പ്രോഗ്രാമിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായിക്കൊണ്ട് 37 അംഗങ്ങളാണുള്ളത്. ഒരുപാട് നാളത്തെ പരിശ്രമത്തിനും കാത്തിരിപ്പിനും ഒടുവിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു യാത്ര സാഫല്യമായിട്ടുള്ളത്. ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജിയുമായിട്ടുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ചയും അതുപോലെ തന്നെ ഡിസബിലിറ്റി എംപവർമെൻറ്റ് എന്ന വിഷയമായിട്ടുള്ള വിഷയത്തിൽ ഉള്ള ഒരു ചർച്ചയും അതുപോലെ തന്നെ ഈ ആശ്രമത്തിലെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നോക്കിക്കാണുകയും മനസ്സിലാക്കുകയും അതിൻ്റെയൊക്കെ ഒരു ഭാഗമാവുക എന്നുള്ളതാണ് ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം.
ഇൻഡാക് നാഷണൽ പ്രസിഡന്റ് ഡോക്ടർ എഫ്.എം. ലാസർ, മൊഹസിൻ നാലകത്ത്, ഇ മറിയക്കുട്ടി, എ.കെ. സാജിദ തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. ശ്രീ രവിശങ്കറുമായി കൂടിക്കാഴ്ചയും ഭിന്നശേഷി ശാക്തീകരണം എന്ന വിഷയത്തിൽ ചർച്ചയിലും ഇവർ സംബന്ധിക്കും. East live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.